മറ്റു വാർത്തകൾ നോക്കുമ്പോൾ സർവകലാശാല ഭേദഗതി ബില്ലടക്കം വിവിധ ബില്ലുകൾ ഇന്ന് നിയമസഭയിൽ പരിഗണിക്കും. തലശ്ശേരിയിലെ ക്ഷേത്ര സംഘർഷത്തിൽ cpim പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയ വിഷയം അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ പ്രതിപക്ഷം ആലോചിക്കുന്നുണ്ട്. മനുഷ്യ വന്യജീവി ആക്രമണം അടക്കമുള്ള വിഷയങ്ങൾ ചോദ്യോത്തരവേളയിലും ഉയർന്നു വരും. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, എന്തായാലും നിരവധി വിഷയങ്ങളുണ്ട് ഇന്ന് സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന്. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ തർക്കങ്ങളും ഉടലെടുത്തേക്കാം അല്ലേ?
കാളിദാസൻ, നിരവധി വിഷയങ്ങളാണ് ഇന്ന് സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം കാത്തിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ സർവകലാശാല ഭേദഗതി ബില്ലടക്കം സർക്കാർ ഇന്ന് പരിഗണിക്കുന്ന സമയത്ത് പ്രതിപക്ഷം ഇന്ന് പ്രധാനമായും ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ തലശ്ശേരിയിലെ ക്ഷേത്രത്തിനുള്ളിൽ പോലീസുമായുള്ള സംഘർഷത്തിൽ cpm പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിൽ പോലീസ് നടപടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇത് വലിയ രീതിയിൽ വ്യാപകമായ ഒരു പ്രതിഷേധമായി പ്രതിപക്ഷം ഉന്നയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യ വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇത് ചോദ്യോത്തര വേളയിൽ ഉയർന്നു വരും. പലതവണ ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങൾ വീണ്ടും വരുന്നു. അത്രത്തോളം പ്രസക്തിയുള്ളതാണെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള മറുപടി പ്രതിപക്ഷം ഭരണപക്ഷത്തു നിന്നും ആവശ്യപ്പെടും. അതോടൊപ്പം തന്നെ സർവകലാശാല ഭേദഗതി ബില്ലടക്കം വിവിധ ബില്ലുകളാണെന്ന് നിയമസഭ പരിഗണിക്കുന്നത്. KTU Malayalam CUSAT സർവകലാശാല ഭേദഗതി ബില്ലാണ് സഭ പരിഗണിക്കുന്നത്. ചാൻസലർ കൂടിയായുള്ള ഗവർണറുടെ അനുമതിക്ക് വേണ്ടി ഇത് മാറ്റിവെക്കുകയായിരുന്നു. ചാൻസലറുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന, പ്രോ ചാൻസലറായ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അധികാരം കൂടുതൽ നൽകുന്ന അങ്ങനെയുള്ള ബില്ലാണ് ഇത് പാസ്സാക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഗവർണറെ മുൻകൂർ അനുമതി കിട്ടാത്തതിനെ തുടർന്നായിരുന്നു മാറ്റിവെച്ചത്. ഇപ്പോൾ ഗവർണറുടെ അനുമതി കിട്ടുന്ന സാഹചര്യത്തിൽ ബില്ല് പരിഗണനയ്ക്ക് വരികയാണെന്ന് ബില്ല് പാസ്സാക്കാനുള്ള ഒരു താല്പര്യമാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം 2025 ധനകാര്യ ബിൽ ഇന്ന് പാസ്സാക്കും. തലശ്ശേരിയിലെ ക്ഷേത്രത്തിലെ വിഷയമടക്കം പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ട് ശക്തമായി പ്രതിഷേധിക്കാൻ തന്നെയാണ് ഇന്ന് സഭയിലേക്ക് എത്തുന്നത്. ഈ നിരവധി വിഷയങ്ങൾ പ്രാധാന്യത്തോടെ തന്നെ ഇന്ന് സഭയ്ക്ക് മുന്നിൽ ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കവും.